ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്റെ പ്രിയ സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് US president ഇന്ത്യക്ക് 26% ഡിസ്കൗണ്ട് താരിഫ് പ്രധാനമായിട്ടും പ്രഖ്യാപിച്ചത്. എന്നാൽ ട്രംപിന്റെ ഈ നീക്കം ഇന്ത്യൻ വിപണികളെ കാര്യമായി തന്നെ ബാധിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലും. യുഎസിലേക്കുള്ള കയറ്റുമതി കുറയുക മാത്രമല്ല, മറിച്ച് ഇന്ത്യ ആ രാജ്യത്ത് നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് കൂടുതലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ട്രംപിന്റെ റെസിപ്രോക്കൽ താരിഫ് ഘടന വിതരണ ശൃംഖലയെ മൊത്തത്തിലുള്ള ആഗോള വ്യാപാര സാഹചര്യത്തെയും തടസ്സപ്പെടുത്തിയേക്കുമെന്നുമുള്ള വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ കൂടുതൽ വഷളായാൽ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കൂടുതൽ ഇടിയുവാനും സാധ്യതയുണ്ട്. കറന്റ് അക്കൗണ്ട് വർധന, വിദേശ നാണയ കരുതൽ ശേഖരം ഇടിയൽ, തൊഴിലില്ലായ്മ, അസ്ഥിരമായ ഓഹരി വിപണി എന്നിവ കൂടുതൽ കരുതണം. 2024-ൽ ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാരം ആകെ 129.2 ബില്യൺ ഡോളറിൻ്റെതായിട്ടാണ് നിലനിന്നിരുന്നത്. US 41.8 billion ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തപ്പോൾ ഇന്ത്യ 87.4 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതിയായിരുന്നു ചെയ്തിരുന്നത്. ഈ കാലയളവിൽ യുഎസിന് 45.60 ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മി നേരിടുകയും ചെയ്തു. മരുന്നുകൾ, ടെലികോം ഉപകരണങ്ങൾ, രത്നക്കല്ലുകൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, റെഡിമെയ്ഡ് കോട്ടൺ വസ്ത്രങ്ങൾ എന്നിവയായിരുന്നു ഇന്ത്യയിൽ നിന്നും യുഎസിലേക്ക് പ്രധാനമായിട്ടും കയറ്റുമതി ചെയ്ത പ്രധാനപ്പെട്ട ഇനങ്ങൾ. റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്ക ഇന്ത്യയിൽ നിന്നും ഏകദേശം 14 ബില്യൺ ഡോളറിന്റെ ഇലക്ട്രോണിക്സും ഏകദേശം 9 ബില്യൺ ഡോളറിന്റെ രത്നങ്ങളും ആഭരണങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ കമ്പനികൾ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് 0.41% രത്നങ്ങൾക്കും ആഭരണങ്ങൾക്കും 2.12% എന്നിങ്ങനെയായിരുന്നു താരിഫ് കൂടുതലും നൽകിയിരുന്നത്. പക്ഷേ ഇനി മുതൽ 26% താരിഫ് ഈടാക്കുന്നതാണ്. ഈ മേഖലയിലെ കയറ്റുമതി കുറയാത്ത പക്ഷം ഇന്ത്യ 6.76 ബില്യൺ ഡോളർ യുഎസിന് നൽകേണ്ട സാഹചര്യം വരും. ഈ ഉൽപ്പന്നങ്ങൾക്ക് ഇതിനോടകം തന്നെ 25% നികുതി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് വാഹന ഘടകങ്ങളുടെയും അലൂമിനിയം കയറ്റുമതിയുടെയും ആകെ നൽകേണ്ട താരിഫുകളിൽ കാര്യമായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. 9 ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും എനർജി ഉപകരണങ്ങളും ഇന്ത്യ കയറ്റുമതിയാണ് ചെയ്തിട്ടുള്ളത്. നിലവിലെ താരിഫ് പ്രഖ്യാപനങ്ങൾ ഈ ഇടപാടുകളെയും കാര്യമായി ബാധിക്കില്ല. അതിനുള്ള കാരണം നേരത്തെ ഒപ്പിട്ട ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി ഡൊണാൾഡ് ട്രംപ് പുതിയ താരിഫ് ഘടനയിൽ നിന്നും ഇവയെ ഒഴിവാക്കിയിരുന്നു എന്നതാണ്.